നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തിൽ പരാതിക്കാരി ഇന്ന് മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാകും. ഗൈഡ് വയർ പുറത്തെടുക്കണമെന്ന കാട്ടാക്കട കിള്ളി സ്വദേശി സുമയ്യയുടെ ആവശ്യത്തിലെ അപകട സാധ്യതകൾ ബോധ്യപ്പെടുത്താനാണ് മെഡിക്കൽ ബോർഡിന്റെ തീരുമാനം. ദേവസ്വം നിയമം ഭേദഗതി ചെയ്യുന്നത് സർക്കാർ പരിഗണനയിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ 2 വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. നവംബർ പകുതിക്ക് തുടങ്ങി 2 വർഷം തികയുന്ന നവംബർ പകുതിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ ഇപ്പോഴത്തെ ഭരണകാലം. 2 വർഷത്തെ കാലാവധി ആവശ്യമെങ്കിൽ നീട്ടുന്നതും ജൂൺ മുതൽ ജൂൺ വരെ ആക്കുന്നതുമാണ് പരിഗണനയിലിരിക്കുന്നത്. നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഓർഡിനൻസ് കൊണ്ടുവരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നിവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശുന്നതിന്റെയും അന്നദാനത്തിന്റെയും വഴിപാടുകളുടെയും പേരിൽ വ്യാപക പണപ്പിരിവ് നടത്തിയതായി ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുപോയത് പണപ്പിരിവിന് വേണ്ടിയാണെന്നാണ് വിജിലൻസിന്റെ സംശയം. ശബരിമലയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് ഇയാൾ പണപ്പിരിവ് നടത്തിയെന്നും ആരോപണമുണ്ട്. തട്ടിപ്പുകാർക്ക് വാടകയ്ക്ക് നൽകുന്ന ബാങ്ക് അക്കൗണ്ട് എന്ന മ്യൂൾ അക്കൗണ്ട് സംശയത്തിൽ 1.5 കൊല്ലത്തിനിടെ സൈബർ പോലീസ് മരവിപ്പിച്ചത് 70,000-ത്തോളം അക്കൗണ്ടുകൾ. എന്നാൽ ഇവ പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന്റെയും കോടതിയെയും സമീപിച്ചത് 5000-ത്തിൽ താഴെ അക്കൗണ്ട് ഉടമകൾ മാത്രം. ഉടമകളിൽ ഭൂരിഭാഗവും ബാങ്കുകളെ സമീപിക്കാത്തത് അക്കൗണ്ടുകൾ വാടകയാണെന്നതിനാലാണെന്നാണ് പോലീസ് പറയുന്നത്. ഗായകൻ സുബീർ ഗാർഗിന്റെ മരണം അന്വേഷിക്കുന്ന അസം പോലീസ് SIT അദ്ദേഹത്തിന്റെ ബാൻഡ് സഹപ്രവർത്തകൻ ശേഖർ ജ്യോതി ഗോസ്വാമിയെയും സഹഗായകൻ അമൃത് പ്രഭ മഹന്തയെയും അറസ്റ്റ് ചെയ്തതോടെ കേസിൽ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. സെപ്റ്റംബർ 19-ന് നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവലിനിടെ നടന്ന യാച്ച് പാർട്ടിയിൽ ഗോസ്വാമിയും മഹന്തയും ഗാർഗിനൊപ്പം ഉണ്ടായിരുന്നു. 52-കാരനായ അദ്ദേഹം നീന്താൻ പോയപ്പോൾ വെള്ളത്തിൽ മുഖം താഴ്ത്തി പൊങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഗോസ്വാമി ഗാർഗിന് വളരെ അടുത്തായി നീന്തുന്നത് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതേസമയം മഹന്ത മുഴുവൻ സംഭവവും തന്റെ മൊബൈലിൽ പകർത്തി. കഴിഞ്ഞ 6 ദിവസമായി ഇരുവരെയും ചോദ്യം ചെയ്തിരുന്നു. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയ്ക്കും സ്റ്റാലിൻ സർക്കാരിനും ഇന്ന് നിർണായകം. വിജയ്ക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയും അന്വേഷണം CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് TVK നൽകിയ ഹർജിയും ഇന്ന് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കും. പ്രതിപ്പട്ടികയിലുള്ള TVK ഭാരവാഹികളായ ബുസി ആനന്ദ്, നിർമ്മൽ കുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയും മധുര ബെഞ്ചും ഇന്ന് പരിഗണിക്കുന്നുണ്ട്. CBI അന്വേഷണ ആവശ്യത്തെ സംസ്ഥാന സർക്കാർ അതിശക്തമായി എതിർക്കും. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഭാരതത്തിലേക്ക്. അടുത്ത ആഴ്ച ഭാരതത്തിലെത്തുമെന്നാണ് വിവരം. 2021-ൽ കാബൂളിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ യാത്രാ ഇളവ് അനുവദിച്ചതിന് പിന്നാലെയാണ് സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന RSSനെ പ്രശംസിച്ച് നടൻ സഞ്ജയ് ദത്ത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലാണ് സഞ്ജയ് ദത്ത് സംഘത്തിന് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്.
സംഘത്തിന്റെ യാത്രയും സംഭാവനകളെയും RSS പ്രവർത്തകരുടെ നിസ്വാർത്ഥ സേവനത്തെയും രാഷ്ട്ര നിർമ്മാണത്തിന് അവർ നൽകിയ സംഭാവനകളെയും പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഒക്ടോബർ അവസാനത്തോടെ പുനരാരംഭിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ 2020-ൽ സർവീസുകൾ നിർത്തലാക്കുകയുണ്ടായിരുന്നു. തുടർന്ന് ഗാൽവാൻ താഴ്വരയിലെ സംഘർഷം മൂലം ഇരു രാജ്യങ്ങളുടെയും ബന്ധം കടുത്ത നിലയിൽ തുടരുകയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ സർവീസ് പുനരാരംഭിക്കൽ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നും വ്യക്തമാക്കി. ഹരിയാനയിലെ പൽവാർ ജില്ലയിൽ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാര ശൃംഖലയ്ക്കെതിരെ പോലീസ് മറ്റൊരു തിരിച്ചടി നൽകി. ഹാത്തിൻ സബ് ഡിവിഷനിലെ കോഡ് ഗ്രാമത്തിൽ താമസിക്കുന്ന മക്സൂദ് അഹമ്മദിന്റെ മകൻ വസീം എന്ന വസീം അക്തർ എന്നയാൾ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായ തൗഫീഖിന് ശേഷമുള്ള രണ്ടാമത്തെ അറസ്റ്റാണിത്. സംശയിക്കപ്പെടുന്ന രണ്ടുപേരും പാകിസ്ഥാൻ ഹാൻഡിലർമാരുമായി ആശയവിനിമയം നടത്തുകയും രഹസ്യവിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. കൊളംബിയയിലെ സർവകലാശാല വേദിയിൽ നിന്നും രാഹുൽ ഗാന്ധി വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരായ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചു. ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇന്ത്യയിലെ വൈവിധ്യം സംരക്ഷിക്കാനുള്ള ജനാധിപത്യത്തിന്റെ അനിവാര്യതയെ അദ്ദേഹം വിശദീകരിക്കുകയും RSSനെയും BJPയും ഭീരുത്വത്തിന്റെ ആശയങ്ങളാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സോച്ചിയിലെ വാൾഡായ് ചർച്ചാ ക്ലബിന്റെ പ്ലീനറി സെഷനിൽ സംസാരിക്കുകയായിരുന്ന പുടിൻ സോവിയറ്റ് കാലഘട്ടം മുതൽ ചരിത്രപരമായ ബന്ധങ്ങളിൽ വേരൂന്നിയ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രത്യേക ബന്ധങ്ങളെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. ബുദ്ധിമാനായ നേതാവാണ് പ്രധാനമന്ത്രി മോദിയെന്നും അദ്ദേഹം സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും പുടിൻ വ്യക്തമാക്കി. ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രാഥമിക ധനസഹായം നൽകുന്നവർ ഇന്ത്യയും ചൈനയുമാണെന്ന് US president Donald Trump വിശേഷിപ്പിച്ചതിന് രണ്ടാഴ്ച കഴിഞ്ഞാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനിൽ നിന്നുള്ള ഈ നയതന്ത്ര തിരിച്ചടി ട്രംപിനുണ്ടായിരിക്കുന്നത്. മോസ്കോയുമായുള്ള ഊർജ്ജബന്ധം കുറയ്ക്കുന്നതിന് ഇന്ത്യയും ചൈനയും സമ്മർദ്ദത്തിലാക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വിമർശിച്ചു. അത്തരം നീക്കങ്ങൾ വിശാലമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ വർഷം അവസാനം പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ സംഭവ വികാസം. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയിലെ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകുന്ന മുൻ സെനറ്റർ മുഷ്താഖ് അഹമ്മദ് ഖാനെ കപ്പലിൽ കയറിയതിനു ശേഷം ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തതായി പാകിസ്ഥാൻ പാലസ്റ്റീൻ ഫോറത്തെ ഉദ്ധരിച്ച് ഡോൺ റിപ്പോർട്ട് ചെയ്തു. ഒരു കപ്പലിന് മാത്രമേ രക്ഷപ്പെടാൻ കഴിഞ്ഞുള്ളൂ. അതായത് വിവരങ്ങൾ ശേഖരിച്ച് രക്ഷപ്പെടുക എന്നതായിരുന്നു നിരീക്ഷക ബോട്ട്. ഞങ്ങളുടെ രണ്ടാമത്തെ പ്രതിനിധി സയ്യിദ് ഹുസൈൻ നിസാമി നിരീക്ഷക ബോട്ടിൽ സഞ്ചരിക്കുകയായിരുന്നു. സെനറ്റർ മുഷ്താഖ് അഹമ്മദ് ഖാന്റെ കപ്പൽ തടഞ്ഞതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചു എന്ന് പാക് പാലസ്തീൻ ഫോറം എക്സിലെ ഒരു പോസ്റ്റിൽ സ്ഥിരീകരിച്ചു.
ഗാസയിലേക്കുള്ള യാത്രാമധ്യേ ഗ്ലോബൽ സുമുദ് ഫോർട്ടിലെ ഇസ്രായേൽ സൈന്യം തടഞ്ഞു നിർത്തി. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രറ്റ തംബർഗ് ഉൾപ്പെടെ നിരവധി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. 500ഓളം ആളുകളും രാഷ്ട്രീയക്കാരും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടുന്ന 50ഓളം ചെറുകപ്പലുകൾ ചേർന്നാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല. 300 വർഷങ്ങൾക്ക് മുമ്പ് മുങ്ങിയ, അതായത് 1715-ൽ അറ്റ്ലാന്റിക്കിലെ ഫ്ലോറിഡ തീരത്ത് തകർന്ന സ്പാനിഷ് രാജ്ഞിയായ എലിസബത്ത് ഫർണീസിന്റെ കപ്പൽ വ്യൂഹത്തിലെ മുങ്ങിപ്പോയ കപ്പലിൽ നിന്നുള്ള സ്വർണവും വെള്ളി നാണയങ്ങളും പുരാവസ്തുക്കളും കണ്ടെത്തി. കപ്പൽ ഛേദങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധരായ കമ്പനിയാണ് 1 മില്യൺ US dollar, ഏകദേശം 8,87,20,450 രൂപ മൂല്യമുള്ള നാണയങ്ങൾ കണ്ടെത്തിയത്. സ്പെയിൻ രാജവംശത്തിന്റെ സുവർണ കാലഘട്ടത്തിലുള്ളതാണ് കണ്ടെത്തിയ നിധി. കണ്ടെത്തിയ നിധിയുടെ 20% പുരാവസ്തു ഗവേഷണത്തിന് നൽകണമെന്നാണ് ഫ്ലോറിഡയിലെ നിയമം അനുശാസിക്കുന്നത്. ചൊവ്വാഴ്ച കപ്പൽ ഛേദ പര്യവേഷകരായ ക്വീൻസ് ജ്വൽ LLC ഇക്കാര്യം വിശദമാക്കി. മാഞ്ചസ്റ്റർ സിനഗോഗ് ആക്രമണത്തിലെ പ്രതി സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരനായ ജിഹാദ് അൽ ഷാമി എന്ന 35 വയസ്സുള്ള ആളാണെന്ന് UK police പ്രഖ്യാപിച്ചു. ഔപചാരികമായി തിരിച്ചറിയൽ ഇതുവരെ നടന്നിട്ടില്ലെങ്കിലും ഇന്നത്തെ ആക്രമണത്തിൽ ഉത്തരവാദിയായ വ്യക്തി 35 വയസ്സുള്ള ജിഹാദ് അൽ ഷാമിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അയാൾ സിറിയൻ വംശജനായ ഒരു ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന വനിതാ ലോകകപ്പ് 2025-ൽ മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സന മിർ കമന്ററിക്കിടെ രാഷ്ട്രീയ പരാമർശം നടത്തിയതിനെ തുടർന്ന് വിവാദത്തിലകപ്പെട്ടു. ബംഗ്ലാദേശിനെതിരായ പാകിസ്ഥാൻ മത്സരം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ക്രിക്കറ്റ് താരം നതാലിയ പർവൈസിനെ ആസാദ് കാശ്മീരിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു. ക്രിക്കറ്റിലേക്ക് ഭൗമ രാഷ്ട്രീയം വലിച്ചിഴച്ചതിനും ഇന്ത്യൻ പ്രദേശം പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയതിന് നിയമസാധുത നൽകാൻ ശ്രമിച്ചതിനും മിറിനെ കമന്ററി പാനലിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ഇന്ത്യൻ ആരാധകർ ICCയും BCCIയും ടാഗ് ചെയ്തു സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തി. ധനാനുമതി ബിൽ പാസാക്കാൻ കഴിയാത്തതോടെ അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം സർക്കാർ സ്ഥാപനങ്ങളിൽ ഷട്ട്ഡൌൺ പ്രഖ്യാപിച്ചു. ഇതോടെ അവശ്യ സർവീസുകൾ ഒഴികെ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനം സ്തംഭിക്കും. 7.5 ലക്ഷത്തോളം ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങിയേക്കും. ജീവനക്കാർക്ക് നിർബന്ധിത അവധി നൽകേണ്ടി വരും. സാമ്പത്തിക മേഖലയിൽ അനിശ്ചിതത്വങ്ങളും പ്രതിസന്ധികളും രൂക്ഷമായി. ഒക്ടോബർ 1 മുതലാണ് US-ൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന്. അതിനു മുമ്പ് ബിൽ പാസ്സാക്കാനാകാതെ വന്നതോടെ ധനവിനിയോഗം പ്രതിസന്ധിയിലായതാണ് ഷട്ട്ഡൌണിലേക്ക് നയിച്ചത്. 1981-ന് ശേഷം 15 ഷട്ട്ഡൌണുകൾ അമേരിക്കയിലുണ്ടായി. അടിസ്ഥാന അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങിയ ജനവും സൈന്യവും ഏറ്റുമുട്ടിയതോടെ സംഘർഷഭൂമിയായി പാക് അധീന കാശ്മീർ. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 15ആയി. 12 പേരെ പോലീസ് വെടിവെച്ചു കൊന്നു. ഏറ്റുമുട്ടലിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് ഷഹബാസ് ഷെറീഫ് ഭരണകൂടത്തിനെതിരെ ജനം തെരുവിലിറങ്ങിയത്. ഇത് സൈന്യത്തിന്റെ അടിച്ചമർത്തലിനെതിരെയുള്ള വിശാല പ്രക്ഷോഭമായി മാറി. News desk, Janmabhumi.